നമസ്കാരം പ്രിയമുള്ളവരെ, യുദ്ധാനന്തര ഗസ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് വഴുതിമാറുന്നു എന്ന് തന്നെയാണ് എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും സൂചിപ്പിക്കുന്നത്. ലോകത്തെവിടെയൊക്കെ സാമ്രാജ്യത്വ സയണിസ്റ്റ് ശക്തികൾ അധികാരത്തിലിരുന്നോ അവിടെ നിന്നൊക്കെ അവരെ സഹന സമരത്തിന്റെ ഫലമായിട്ട് ആ തദ്ദേശവാസികൾ അടിച്ചോടിച്ചാൽ പിന്നെ അവിടുത്തെ ആളുകളെ തമ്മിൽ തല്ലിപ്പിക്കുക അല്ലെങ്കിൽ കലാപമുണ്ടാക്കുക, രണ്ടു രാജ്യങ്ങളായി വേർതിരിച്ച് കലാപം സൃഷ്ടിക്കുക എന്നതൊക്കെ സയണിസ്റ്റ് സാമ്രാജ്യത്വ ശക്തികളുടെ വിനോദങ്ങളിൽ ഒന്നാണ്. അങ്ങനെ തന്നെ ഗസയിലും ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഡാമിഷ് ഫാമിലിയും ഹമാസും തമ്മിൽ വലിയ രീതിയിൽ ഗസയിൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. ഡാമിഷ് ഫാമിലി എന്ന് പറയുന്നത് കള്ളക്കടത്ത് ചെയ്യുന്ന ഒരു ഫാമിലിയാണ് ഗസയിൽ. അവരുടെ സമ്പത്തിന്റെ അടിസ്ഥാനം കള്ളക്കടത്താണ്. മാത്രമല്ല, ഗസ അധിനിവേശ സമയത്ത്, ഇസ്രായേൽ ഗസയിലേക്ക് അധിനിവേശം നടത്തുന്ന സമയത്ത് ഇസ്രായേലിന് വേണ്ടി ചാരപ്രവർത്തനവും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്തിരുന്ന ഡാമിഷ് ഫാമിലി ആയിരുന്നു. മാത്രമല്ല, സന്നദ്ധ സംഘടനകൾ ഗസയിലേക്ക് അയച്ച ആഹാരവും വസ്ത്രവും ഒക്കെ തോക്കു ചൂണ്ടി കൈവശപ്പെടുത്തി അത് കരിഞ്ചന്തയിൽ വലിയ വിലയ്ക്ക് വിറ്റ ഒരു കുടുംബം കൂടിയാണ് ഡാമിഷ് ഫാമിലി. അത് ഇസ്രായേലിന്റെ ഒരു ചെല്ലിലും ചെലവിലും കഴിയുന്ന ഫാമിലിയാണ് എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഗസ അധിനിവേശ സമയത്ത് ഹമാസിന് ഇതിനെതിരെ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും ഒന്നും കഴിഞ്ഞില്ല. കാരണം ഗസ ഏകദേശം പൂർണ്ണമായി തന്നെ ഇസ്രായേലിന്റെ പിടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹമാസ് പോരാളികളൊക്കെ ഒളിവിലുമായിരുന്നു. പക്ഷേ കരാറിന് ശേഷം ഗസയിൽ നിന്ന് ഇസ്രായേലി സൈനികർ പിന്മാറിയതിനു ശേഷം ഹമാസ് ഇപ്പോൾ ഡാമിഷ് ഫാമിലിക്കും അതിന്റെ സൈനികർക്കുമെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഡാമിഷ് ഫാമിലി ഒളിച്ചിരുന്ന ജോർദാൻ ഹോസ്പിറ്റലിലേക്ക് ഹമാസ് സൈനികർ ആക്രമണം നടത്തി 19ഓളം ഡാമിഷ് സൈനികരെ കൊന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. 9 ഹമാസ് പോരാളികൾ മരിച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും ഇപ്പോൾ ഗസയുടെ നിയന്ത്രണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഹമാസ് 7000-ഓളം സൈനികരെ വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഒക്കെ ഒരു മുന്നറിയിപ്പും വരുന്നുണ്ട്. ഗസയിൽ ഹമാസ് ഇത്തരം പ്രവർത്തനങ്ങൾ, അതായത് ഡാമിഷ് ഫാമിലിയൊക്കെ ഈ കൊല്ലുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിർത്തിയില്ല എങ്കിൽ ഹമാസിനെ നിർമ്മാർജ്ജനം ചെയ്യുമെന്നുള്ള ഒരു ഭീഷണിയും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്ത് നിന്നും വരുന്നുണ്ട്. എന്തായാലും ഇത്തരം ഒരുപാട് സംഘങ്ങളെ ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിട്ടുണ്ട് എന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അബൂ ഷബാബ് എന്നൊരാളുടെ ഗ്രൂപ്പിനെ പറ്റിയും അയാളുടെ പോപ്പുലർ ഫോഴ്സ് എന്നാണ് ആ ഗ്രൂപ്പിനെ അറിയപ്പെടുന്നത്. ആ ഗ്രൂപ്പിനെ പറ്റി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഈ ഇത്തരം ഗ്രൂപ്പുകൾക്കൊക്കെ വലിയ വില്ല പ്രോജക്റ്റുകൾ, വലിയ വില്ലകൾ ഹമാസിനെതിരെ പോരാടുന്ന ഈ പ്രാദേശിക ഗ്രൂപ്പുകൾക്കും ഈ കൊള്ളസംഘങ്ങൾക്കുമൊക്കെ ഇസ്രായേൽ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. അവർക്ക് ആയുധങ്ങളും ഒപ്പം ആഹാര പദാർത്ഥങ്ങളും ഒക്കെ, വലിയ രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങളും വലിയ വില്ലകളുമൊക്കെ, ആഡംബര വില്ലകളുമൊക്കെ ഇസ്രായേൽ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഇസ്രായേൽ അധിനിവേശ സമയത്ത് ഗസയിൽ നടന്ന ഈ തട്ടിക്കൊണ്ട് പോകൽ, അതുപോലെ കൊള്ള, ഇതിന്റെയൊക്കെ 70% നടത്തിയത് ഇത്തരം അബു ഷബാബ്, അതുപോലെ ഈ ഡാമിഷ് പോലെയുള്ള ഈ കൊള്ളസംഘങ്ങളാണ് എന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഇതുമായി അന്തർദേശീയ മാധ്യമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുന്നത്. പക്ഷേ ഇസ്രായേലൊക്കെ അത് ഹമാസിന്റെ തലയിൽ വെച്ച് കെട്ടുകയായിരുന്നു എന്ന ഒരു സ്ഥിരീകരണം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഇപ്പോൾ അബു ഷബാബിനെയും അതുപോലെയുള്ള ഈ ഇസ്രായേലിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്ന സംഘടനകളുടെയുമൊക്കെ അബു ഡാമിഷ് ഫാമിലിയുമൊക്കെ നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള ഒരു ദൗത്യം ഹമാസ് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യുകയാണ്. അത് ഗസയെ ഒരു ആഭ്യന്തര യുദ്ധത്തിന്റെ നിഴലിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചിട്ടുണ്ട് എന്ന വാർത്തയും മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നേരത്തെ ഓഗസ്റ്റിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്ന മേജർ മുഹമ്മദ് അൽഗമാരി, അതായത് ഹൂതികളുടെ സൈനിക തലവൻ, അദ്ദേഹം മരിച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ 13 വയസ്സുള്ള മകനും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് പകരം ഹസൻ ഇസ്മായിൽ ഹൂതികളുടെ പുതിയ മിലിറ്ററി ചീഫായിട്ട് അധികാരം ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രഖ്യാപനം ഉണ്ടാകുകയാണ്. തങ്ങളുടെ മിലിറ്ററി ചീഫിനെ കൊന്ന ഇസ്രായേലിനെതിരെ അവർ പ്രതികാരം ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൂതികളുടെ പുതിയ യുദ്ധ പ്രഖ്യാപനം അത് കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഇസ്രായേലും ഹൂതികളും തമ്മിലുള്ള സംഘർഷം എന്ന പുതിയ നിഗമനങ്ങൾ വരികയാണ്. എന്തായാലും മറ്റൊരു കാര്യം കൂടി ചർച്ചയാകുകയാണ്. 2 വർഷം ഹമാസ് എവിടെയാണ് ഈ ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചിരുന്നത് എന്നത് വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. അൽഗസാം ബ്രിഗേഡിന്റെ ഷാഡോ യൂണിറ്റാണ് ഈ ബന്ദികളുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തിരുന്നത്. അവർ വളരെ കൃത്യമായിട്ട് തന്നെ ഈ ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചിരുന്നു എന്ന വിവരമാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാവുന്നത് തന്നെ ലോകത്ത് ഒരു ഉറുമ്പനങ്ങിയാൽ പോലും അറിയാവുന്ന രീതിയിൽ വളരെ സുശക്തമാണ് അമേരിക്കയുടെ ചാര ഉപഗ്രഹങ്ങൾ. നമ്മുടെ രാജ്യത്ത് തന്നെ ചില സംഗതികളൊക്കെ ഈ അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങൾ കണ്ടുപിടിച്ചിട്ടാണ് ഇന്ത്യക്കൊക്കെ നിർദ്ദേശം നൽകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിവിടെയൊക്കെ സംഭവിക്കുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ട് പോലും അമേരിക്കയുടെ ശക്തമായ ചാര ഉപഗ്രഹ കണ്ണുകൾക്ക് പോലും കണ്ടുപിടിക്കുവാൻ പറ്റാത്ത വിധം, ഒപ്പം ഇസ്രായേലിന്റെ ഏറ്റവും വിഖ്യാതമായ മൊസാദ് എന്ന ചാര സംഘടനയ്ക്ക് പോലും കണ്ടുപിടിക്കുവാൻ പറ്റാത്ത വിധം എവിടെയായിരുന്നു ഈ ബന്ദികളെ ഹമാസ് ഒളിപ്പിച്ചു വെച്ചിരുന്നത് എന്ന രീതിയിൽ വലിയ ചർച്ചകൾ ഒക്കെ ഉയരുന്ന ഒരു സമയമാണിത്. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഖാൻ യൂനിസിൽ, അതായത് ഇസ്രായേലിന്റെ മൂക്കിനു താഴെ ഇസ്രായേലും ഗസയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഖാൻ യൂനിസിൽ ആണ് ഈ ബന്ദികളെയൊക്കെ പാർപ്പിച്ചിരുന്നത് എന്ന വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അൽഗസാം ബ്രിഗേഡിന്റെ ഷാഡോ യൂണിറ്റ് അവരാണ് ഈ ബന്ദികളെ പാർപ്പിച്ചിരുന്നത് എന്ന ഒരു നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. ഒപ്പം അൽഗസാം ബ്രിഗേഡ് അവരുടെ ഷാഡോ യൂണിറ്റിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഈ ബന്ദികളെ ഇത്രയും കൃത്യമായിട്ട് ഒളിവിൽ പാർപ്പിച്ചു. മാത്രമല്ല, ഇസ്രായേലിന്റെ കൈവശമുള്ള ഫലസ്തീനിലെ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ബാർഗെയിൻ ചെയ്യാൻ തക്കവണ്ണം ഈ ബന്ദികളെ സൂക്ഷിച്ച ഈ യൂണിറ്റിന്, ഷാഡോ യൂണിറ്റിന് അൽഖസാം ബ്രിഗേഡ് നന്ദി രേഖപ്പെടുത്തുന്നതായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ കേരളത്തിലെ ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഈ ബന്ദികളെയൊക്കെ തുരങ്കങ്ങൾ വഴി, ഗസയിൽ നിന്ന് തുരങ്കങ്ങൾ വഴി ഈജിപ്തിലെത്തിച്ചു, ഈജിപ്തിലാണ് ഈ ബന്ദികൾ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് തുർക്കിയിലെത്തിച്ചു, അല്ലെങ്കിൽ ഇറാനിലെത്തിച്ചു എന്ന രീതിയിലൊക്കെയുള്ള ചില വാർത്തകൾ കേരളത്തിലെ ചില സംഘി ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ അതൊന്നുമല്ലായിരുന്നു. ഇസ്രായേലിന്റെ മൂക്കിന് താഴെ ഖാൻ യൂണിസിൽ തന്നെ ഈ ബന്ദികളെ പാർപ്പിച്ചിരുന്നു എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കുന്നത്. മറ്റൊന്ന്, Marwan Barghouti എന്ന് പറയുന്ന 23 വർഷം ഇസ്രായേലിന്റെ തടവറയിൽ പാർപ്പിച്ചിട്ടുള്ള ഫലസ്തീന്റെ വിമോചന നേതാവ്, അദ്ദേഹത്തിന്റെ മോചനം ഇസ്രായേൽ അനുവദിക്കുന്നില്ല എന്ന വാർത്ത കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം ഈ ബന്ദികളെ കൈമാറുന്നതിന് പകരമായിട്ട് ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ കൈമാറുന്നതിന് പകരമായിട്ട് ഈ മർവാൻ ബർഗൌദിയുടെ മോചനം ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മോചനം സാധ്യമാകില്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു റിപ്പോർട്ട്. ഒക്ടോബർ 7 ആക്രമണത്തെ തുടർന്ന് അദ്ദേഹത്തിന് ജയിലറയിൽ വലിയ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ സഹതടവുകാർ പറയുന്നത് അദ്ദേഹത്തിന്റെ 4 വാരിയലുകൾ ഇസ്രായേലി പട്ടാളക്കാരുടെ ആക്രമണത്തിൽ ജയിലിലുള്ള ക്രൂര പീഡനത്തിൽ തകർന്നു, അദ്ദേഹം കിടപ്പിലാണ് എന്നാണ്. ഗസയെ സംബന്ധിച്ച് ഈ ഏറ്റവും കൂടുതൽ ആവശ്യം ഉയർന്നത് ഈ ഇദ്ദേഹത്തിന്റെ മോചനവുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ചും ഈ മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളോട്, അവരോട് ഒക്കെ ഗസയിലെ നിവാസികൾ പ്ലക്കാർഡ് ഉയർത്തി ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭമുണ്ടായി ഇദ്ദേഹത്തിന്റെ മോചനത്തെ കുറിച്ച്, ഇദ്ദേഹത്തെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ മോചനത്തെ ഇസ്രായേൽ അനുകൂലിക്കുന്നില്ല എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസയിലെ ഒരു സർവേയിൽ ഗസയിലെ 55% ആളുകളും നേതാവായി അംഗീകരിക്കുന്നത് ഇദ്ദേഹത്തെയാണ്, മർവാനെയാണ് എന്ന ഒരു വാർത്ത കൂടി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.